പഴയ ചിറയിൻകീഴ് മണ്ഡലമാണ് ഇന്നത്തെ ആറ്റിങ്ങൽ. അതിൻ്റെ ഘടനയിലൊക്കെ മാറ്റങ്ങളുണ്ട്, പക്ഷേ ചിറയിൻകീഴ് മാറിയാണ് ആറ്റിങ്ങലാവുന്നത്. 1971 മുതൽ 71 മുതൽ 1989 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിച്ച മണ്ഡലമായിരുന്നു ചിറയിൻകീഴ്. വയലാർ രവി, എ റഹീം, തലക്കുന്നിൽ ബഷീർ, അങ്ങനെ മുതിർന്ന നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി അവിടെ നിന്ന് വിജയിച്ചു. 1991 സുശീല ഗോപാലൻ CPIM നിന്ന് മത്സരിച്ച് ആ മണ്ഡലം പിടിച്ചെടുത്തു. പിന്നെ ചിറയിൻകീഴിൽ കോൺഗ്രസ് വിജയിച്ചിട്ടില്ല. ചിറയിൻകീഴ് മണ്ഡലം മാറി ആറ്റിങ്ങൽ മണ്ഡലം നിലവിൽ വന്നതിന് ശേഷം 2009 2014 എ സമ്പത്ത് അവിടെ നിന്ന് വിജയിച്ചു. 2019 സമ്പത്തിനെ തോൽപ്പിച്ചാണ് അടൂർ പ്രകാശ് വിജയിക്കുന്നത്. അപ്പോൾ ഭൂരിപക്ഷം 38,247 മാത്രമായിരുന്നു. ഈ 38,247 എന്ന് പറയുമ്പോൾ, അത് മാത്രം എന്ന് പറയുമ്പോൾ ചിറയിൻകീഴ് തുടർച്ചയായി CPM വിജയിച്ചു വന്നപ്പോൾ വളരെ കുറഞ്ഞ മാർജിനേ ഉണ്ടായിരുന്നുള്ളൂ. അത് സുശീല ഗോപാലനാണെങ്കിലും വർക്കൽ രാധാകൃഷ്ണനാണെങ്കിലും എ സമ്പത്താണെങ്കിലും മത്സരിച്ച് ജയിച്ചപ്പോഴൊക്കെ ചെറിയ മാർജിനേ ഉണ്ടായിരുന്നു. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് നേടിയ 38,000-ലധികം വോട്ട് എന്നുള്ളത് വലിയ മാർജിൻ തന്നെയാണ്. പക്ഷേ ആറ്റിങ്ങലിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം അത് ഇടതുപക്ഷത്തിനും CPM-നും അനുകൂലമാണ്. ജീമോൻ, നമ്മൾ വിചാരിക്കുമ്പോൾ ഈ ആറ്റിങ്ങൽ ഇപ്പോൾ വേണമെങ്കിലും ഇടതിന് ജയിക്കാവുന്നൊരു മണ്ഡലം തന്നെയാണ്.
തോൽക്കാവുന്ന മണ്ഡലം, അതാണ് കൂടുതൽ ശരി. കാരണം ആറ്റിങ്ങൽ ചരിത്രപരമായിട്ട് പറഞ്ഞാൽ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന്, അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുന്നേറ്റത്തിനും വഴിയൊരുക്കിയ ഒരു ജനകീയ പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമായ ഒരു മണ്ഡലമാണ്, ഒരു സംശയവുമില്ല. പക്ഷേ കാലാകാലങ്ങളായി എന്ന് വെച്ചാൽ രാജീവ് പറഞ്ഞ പോലെ കോൺഗ്രസ് ജയിച്ചു, പിന്നീട് CPM-ന്റെ ഒരു ഉറച്ച മണ്ഡലമായി, അത് കഴിഞ്ഞ് തിരിച്ചു പിടിച്ചു. ഇതിൽ നിന്നൊക്കെ ആറ്റിങ്ങൽ പാർലമെന്ററി മണ്ഡലത്തിന്റെ DNA സൂചിപ്പിക്കുന്ന എന്താണ്? DNA സൂചിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ആർക്കും നന്നായി പ്രചരണം നടത്തിയാൽ, നല്ല കാൻഡിഡേറ്റ് ഉണ്ടായാൽ ആ മണ്ഡലം എങ്ങോട്ട് വേണമെങ്കിലും മറിഞ്ഞു പോകും. ഇന്നത്തെ സാഹചര്യം എന്താണ്? മൂന്ന് സ്ഥാനാർത്ഥികളും സുപരിചിതരാണ്. സുപരിചിതർ എന്ന് പറയുന്നത് ജോയി സുപരിചിതനാണ്, അടൂർ പ്രകാശ് സുപരിചിതനാണ്, വി മുരളീധരൻ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോ മൂന്ന് സ്ഥാനാർത്ഥികൾ വളരെ സുപരിചിതരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, വളരെ കാലമായിട്ട് അതിൽ വി ജോയ് മാത്രമാണ് ഒരു എലക്ഷൻ സ്ട്രാറ്റജി ഇല്ലാതെ അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ബാക്കി രണ്ടു പേരും ഏതൊക്കെ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ പറ്റുമോ അവരെയൊക്കെ സ്വാധീനിച്ചും പരിചയപ്പെട്ടും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്തും ഉള്ള അധികാര സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചവരാണ്. അപ്പോ ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുക? വളരെ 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 ലഘുവായിട്ട് പറഞ്ഞു, വിജയ അപജയങ്ങളെ നിശ്ചയിക്കുന്നത് വി മുരളീധരൻ പിടിക്കുന്ന വോട്ടുകളെ ആസ്പദമാക്കിയിട്ടാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, രണ്ട് സ്ഥാനാർത്ഥികളും നിർത്തിയിരിക്കുന്നത് ഒരേ കമ്മ്യൂണിറ്റിയിലുള്ള സ്ഥാനാർത്ഥികളെ. അപ്പോൾ ഇവർക്ക് രണ്ട് കൂട്ടർക്കും ആ കമ്മ്യൂണിറ്റിയിൽ വളരെ പ്രകടമായ സ്വാധീനമുണ്ട്. പിന്നീട് ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളിൽ നിന്ന് ഇവർ നേടിയെടുക്കുന്ന വോട്ടുകളാണ് ഇതിന്റെ ഗ്യാപ്പ് നിശ്ചയിക്കും, വിജയത്തിന്റെ മാർജിൻ നിശ്ചയിക്കും. അപ്പൊ അത് സംബന്ധിച്ച് ഇവർക്ക് രണ്ട് മുന്നണികൾക്കും നല്ല ധാരണയുണ്ട്. ഒന്നാമത് മൂന്ന് മുന്നണികൾക്കും, ഒന്നാമത് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു കാരണവശാലും NDAക്ക് വോട്ടുകൾ ലഭിക്കാനുള്ള സാധ്യത ആ മണ്ഡലത്തിൽ കുറവാണ്. പിന്നീട് വിഭജിച്ചു പോകുന്ന വോട്ടുകൾ അത് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളതാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ BJPയും ക്രിസ്ത്യൻ മണ്ഡലങ്ങളിലേക്ക് വോട്ട് ബാങ്കിലേക്ക് ഒരു കടന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സാധ്യതകൾ പരിശോധിച്ചാൽ മുരളീധരൻ പെട്ടിയിലാക്കുന്ന വോട്ടുകൾ അതാണ് വിജയിയെ നിശ്ചയിക്കുന്നത്. ഞാനിപ്പോഴും വിചാരിക്കുന്നില്ല മുരളീധരന് അവിടെ സ്വന്തം നിലയിൽ വിജയിക്കാനാവുന്നു.